ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലായ Vlogs by Kiran Black. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാണത്, ഞങ്ങളുടെ സുന്ദരിക്കുട്ടിയായിട്ട് നിങ്ങൾ വന്നിരിക്കുകയാണ്. ഇന്നൊരു ഹെയർ സ്റ്റൈലിംഗ് ആണ്. ഒരു ഹെയർ സ്റ്റൈലിംഗ്, കഴിഞ്ഞ ഒരു ഹെയർ സ്റ്റൈലിങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതുപോലത്തെ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഇടണം എന്നൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് സിമ്പിളായിട്ടൊരു ഫംഗ്ഷൻ, എല്ലാ ഫംഗ്ഷനും ഏത് ഡ്രസ്സിൻ്റെ ഒപ്പവും മാച്ചായി പോകുന്ന, വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന, ഞാൻ മഞ്ജു ചേച്ചിക്കൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു ഹെയർ സ്റ്റൈലാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ദേ ഈ ഹെയർ സ്റ്റൈലാണ് എന്താ പറയുക ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഞാൻ മഞ്ജു ചേച്ചിക്ക് ചെയ്തൊരു സ്റ്റൈലാണ്. അപ്പോൾ ഇത് നമുക്കിന്ന് ഈ ഡമ്മിലേക്ക് ചെയ്യാം. ഹെയർ സ്റ്റൈലിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ദേ ഒരു ചീപ്പ് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മുടെ ഹെയർ സ്റ്റൈൽ ഒരു സെൻറ്റർ പാർട്ടീഷനാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻറ്റർ പാർട്ടീഷൻ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മുടി സ്റ്റാർട്ട് ചെയ്യണതിന് മുമ്പ് നമ്മുടെ മുടി നന്നായിട്ട് വാഷ് ചെയ്ത് ഉണക്കി ജടയൊക്കെ കളഞ്ഞ് നല്ല ഇതാക്കി നമ്മൾ പ്രിപ്പ് ചെയ്തെടുക്കണം. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെ പ്രിപ്പ് ചെയ്തെടുക്കണമെന്ന്. അപ്പോൾ ഞാനിതിപ്പോൾ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ബാക്കിലോട്ട് ഈരിയിട്ട് നമുക്ക് ഇതിൻ്റെ സെൻറ്റർ പാർട്ടീഷൻ എടുക്കാം. ഇതേ നോസിൻ്റെ സെൻറ്റർ, അതായത് സെൻറ്റർ എടുത്തിട്ട് സെൻറ്റർ പാർട്ടീഷൻ. അങ്ങനെ നമ്മൾ സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഒരു പൊസിഷൻ മാറ്റി വെക്കാം. ഇതേ ഞാനൊരു വെർട്ടിക്കൽ ടൈപ്പാണ് എടുക്കണത്. കണ്ടോ, ഇങ്ങനെ വെർട്ടിക്കലായിട്ടാണ് ഹെയർ എടുക്കണത്. അപ്പോൾ ഇത്രയും ഹെയർ മതി നമുക്ക്. അപ്പോൾ ഇത് നമുക്ക് ക്ലിപ്പിട്ട് വെക്കാം, നമ്മൊന്നും ചെയ്യണില്ല. അപ്പോൾ ഇത് നമ്മൾ ഇതിനകത്തോട്ട് ജോയിൻ്റ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ദേ നമുക്ക് ഇത്രയും ഹെയർ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ബ്രീഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇത് നമുക്ക് എങ്ങനെയാണ് സൈഡ് വേണമെങ്കിൽ സൈഡാക്കി, ഇപ്പം ഇങ്ങനെ നേരെ വേണമെങ്കിൽ നേരെ ആക്കാം. ഇപ്പം സൈഡാക്കുമ്പോഴാണ് എല്ലാവർക്കും ഒന്നുകൂടി ചേരുക. നേരെ ആക്കുമ്പോഴത്തേക്ക് ഒരു ഡിസൈൻ അറിയില്ല. ഇങ്ങനെ സൈഡാക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ നമുക്കിനി ബ്രീഡിങ്. അപ്പോൾ നമ്മൾ സെൻറ്റർ എടുത്തു. നമ്മളിത് ഇങ്ങനെ പാർട്ടീഷൻ, ഒരു സൈഡ് പാർട്ടീഷൻ പോലെ ഇങ്ങനെ എടുത്തിട്ട് ഇതൊരു വി ഷേപ്പ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഇതേ ഒരു കുഞ്ഞ് പോർഷൻ എടുക്കുക. ഇനി അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു കുഞ്ഞു പീസ് എടുത്തതിന് ശേഷം ഫ്രണ്ടിൽ നിന്ന് ഒരു 3 ബ്രീഡാക്കി മാറ്റുക. നമ്മുടെ 3 ബ്രീഡാക്കിയിട്ട് 3 സെക്ഷനാക്കിയിട്ട് മാറ്റുക. എന്നിട്ട് ഇത് നമ്മൾ പയ്യെ ആദ്യം ഒരു നമ്മുടെ നോർമൽ പിന്നിൽ പിന്നുക. അതിന് ശേഷം പിന്നുമ്പോൾ ഇതേ ഇവിടെ നിന്ന് ഈ മാറ്റി വെച്ചേക്കണ ഇതിൽ നിന്ന് നമുക്ക് ഒരു കുഞ്ഞു പോർഷൻ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് കൊടുക്കുക. അതിനെ ലോക്ക് ചെയ്യുക. ഓക്കെ, ലോക്ക് ചെയ്തതിന് ശേഷം ഇത് ഇപ്പുറത്തൊന്നും അതേപോലെ ഒരെണ്ണം എടുത്തിട്ട് ഇതിനകത്തോട്ട് ജോയിൻ ചെയ്യുക. അതിനെ ലോക്ക് ചെയ്യുക. ഇതിൻ്റെ സൈഡിൽ നിന്ന് ഒരു പോർഷൻ ചെറിയ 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 പോർഷനായിട്ട് എടുക്കണമായിരിക്കും കേട്ടോ ഭംഗി. അപ്പോൾ നല്ല രസമായിരിക്കും. ഇങ്ങനെ ലോക്ക് ചെയ്യുക. ദേ പിന്നെയും വെച്ചതിന് ശേഷം ലോക്ക് ചെയ്യുക. അങ്ങനെ നമ്മൾ പാർട്ടീഷൻ എടുത്തേക്കണം. അതായത് ഒരു സെൻറ്റർ പാർട്ടീഷൻ വരെ, സെൻറ്റർ ഹെയർ വരെ നമുക്കിതിങ്ങനെ ബ്രീഡ് ചെയ്ത് പോവാം. അങ്ങനെ ദേ നമ്മൾ ഇത്രയും ബ്രീഡ് ചെയ്തിട്ടുണ്ട്. ഇനി ജോയിൻ ചെയ്യേണ്ട, ലാസ്റ്റ് എത്തുമ്പോഴത്തേക്കും നമ്മൾ നോർമൽ പിന്നിടണ പോലെ പിന്നിടാം. ഓക്കെ, ലൂസാക്കി പിന്നിട്ടതിന് ശേഷം ഇനി ഇത് പൊട്ടിയിരിക്കണമെങ്കിൽ നമുക്കത് ഇവിടെ നിന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കാം. നമ്മുടെ ഇത് ലൂസായി കിട്ടും. മനസ്സിലായോ? കണ്ടോ? ഇങ്ങനെ ആകുമ്പോഴത്തേക്കും ഇങ്ങനെ പൊങ്ങി പൊങ്ങിയിരിക്കും. ഇനി ഇത് ദേ നമ്മളിങ്ങനെ ഇത്തിരി ബ്രീഡ് എടുത്ത് ലൂസാക്കിയപ്പോഴാണ് ഈ ഭംഗി വരുള്ളൂ. എന്നിട്ട് ഇത് നമുക്ക് ഇതിനകത്തേക്ക് ബോബി പിൻ വെച്ച് ലോക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് ലോക്കായി. ഇനി അടുത്ത സൈഡിലും ഇതേപോലെ തന്നെ നമുക്ക് വി ഷേപ്പ് എടുത്തിട്ട് ഇവിടെ ലോക്ക് ചെയ്യാം. അങ്ങനെ നമ്മളിത് നന്നായിട്ട് ബ്രീഡ് ചെയ്ത് ഇത്രേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഈ മുടി വേണമെങ്കിൽ ഒന്നല്ലെങ്കിൽ നമുക്ക് പോണി കെട്ടാം. ഇപ്പം ഡ്രസ്സ് അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ഫേസിനൊക്കെ ഇണങ്ങണ പോലെ പോണി കെട്ടാം, അല്ലെങ്കിൽ അഴിച്ചിടാം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ലോ പോണി കൊടുത്തിട്ട് ബണ്ണ് ചെയ്യാം. അങ്ങനെ ഏത് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇത് അഴിച്ചിടുന്ന ഒരു ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ അഴിച്ചിടണമെങ്കിൽ നമ്മളൊന്ന് അടിയൊന്ന് സ്ട്രെയിറ്റ് ഹെയർ ആണെങ്കിൽ ഒന്ന് കേൾ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്കൊന്ന് കേൾ ചെയ്യണത് നോക്കാം. അപ്പോൾ ഞാൻ അത് ഫ്രണ്ട് പോർഷൻ എടുത്തിട്ട് ഓരോ ലെയറായിട്ടിട്ടോ, ഒരുമിച്ചല്ല കേൾ. ഞാൻ മിക്കവരെയും കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരുമിച്ച് കേൾ ചെയ്യണത്. അങ്ങനെയല്ല, അതെ നമുക്കൊരു നല്ല ഭംഗിയായിട്ട് സെറ്റായിട്ട് കിടക്കണമെങ്കിൽ നമ്മൾ ഏറ്റവും അടിയിൽ നിന്ന് ആദ്യം തുടങ്ങണം. ഏറ്റവും അടിയിൽ നിന്ന് എടുക്കുക. ഇൻകേൾസ് ആണ് കേട്ടോ ഞാൻ ചെയ്യണത്. ഇതിനകത്ത് ഞാൻ എടുത്തേക്കുന്നത് കേളർ നമ്പർ 32 ആണ് ഐക്കോണിക്കിൻ്റെ. അതിനകത്ത് ഞാൻ ഇൻകേൾസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ സോഫ്റ്റ്, ഭയങ്കര സോഫ്റ്റ് ഹെയർ ആണെങ്കിൽ സ്പ്രേ അടിച്ചതിന് ശേഷം കേൾ ചെയ്ത് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും. ഇല്ലെങ്കിൽ കണ്ടോ തുമ്പ് മാത്രം ഒരു ഇത്തിരി ഇറക്കി, ഫുള്ളല്ല, അറ്റം തൊട്ടല്ല, ഏറ്റവും ഒരു മിഡിൽ പോർഷൻ തൊട്ട് കേൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നല്ല ഡ്രസ്സിനൊക്കെ മാച്ചായിട്ട് കിടന്നോളും. കേൾ ചെയ്തിട്ട് വേണമെങ്കിൽ വേവാക്കി ഇടാം നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച്. ഇപ്പം ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് കിടക്കണത് ഇഷ്ടമല്ലെങ്കിൽ ഇതൊന്ന് വെറുതെ ഫിംഗർ കോമ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വേവായിട്ട് കിടക്കും. അപ്പോൾ ആ കേൾസിന്റെ ഒരു ഇങ്ങനെ ഒരു മാൻമെയ്ഡ് ടെക്സ്ചർ കിടക്കില്ല, ഒരു നാച്ചുറൽ കേൾസ് പോലെ കിടക്കും. നമ്മൾ ഇത് ഫുള്ളും കേൾ ചെയ്തിട്ട് നമുക്ക് കാണാം. ദേ അങ്ങനെ ഞാൻ ദേ ഫുൾ കേൾ ചെയ്തിട്ട് ഫ്രണ്ടും ബാക്കൊക്കെ കേൾ ചെയ്തിട്ടിട്ടുണ്ട്. ദേ കണ്ട, ഫുള്ളും കേൾ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ഇവിടെയൊക്കെ നമുക്ക് വല്ല ബീഡ്സൊക്കെ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ബാക്കിൽ ഫ്ലവറൊക്കെ വെച്ച് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് കേൾ വേണ്ടെങ്കിൽ ഇത് ഇങ്ങനെ കൈ വെച്ച് ഈരി കഴിഞ്ഞാൽ ഒരു വേവ് പോലെ കിട്ടും. ഇനി നമ്മൾ ഒറിജിനൽ ഹെയറിൽ ഇത് സ്റ്റേ ചെയ്യാനായിട്ട് നമ്മൾ ഫിക്സിങ് സ്പ്രേ അടിക്കണം. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായം പറയുക, എന്നിട്ട് എന്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ കാണാം. Bye bye.